നമസ്കാരം. ഇന്ന് പലരും നെട്ടോട്ടം ഓടുന്നത് ശരീരഭാരം എങ്ങനെ കുറയ്ക്കാം എന്നാലോചിച്ചാണ്. നമ്മുടെ നാട്ടിലെ ഇതിനായി ഒരുപാട് ഹെൽത്ത് ക്ലബ്ബുകളും ജിംനേഷ്യങ്ങളും ഒക്കെ ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ധാരാളം നടക്കാം, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജിംനേഷ്യങ്ങളിൽ പോയി നമുക്ക് എക്സർസൈസുകൾ ചെയ്യാം. എന്നാൽ മറ്റു ചിലരാകട്ടെ ഇതിനും കുറുക്ക് വഴി തേടുകയാണ്. പെട്ടെന്ന് തന്നെ ശരീരഭാരം കുറയ്ക്കാനുള്ള മരുന്നുകൾ ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ വ്യാപകമാണ്. എന്നാൽ ഇത്തരം മരുന്നുകൾ ശരീരഭാരം ശരിക്കും കുറയ്ക്കുകയാണോ അതോ അവരുടെ ഉള്ള ആരോഗ്യം കൂടി ഇല്ലാതാക്കുകയാണോ എന്നുള്ളൊരു ചർച്ച ഇപ്പോൾ വ്യാപകമാകുകയാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളിലാണ് ഇത്തരത്തിലുള്ള മരുന്നുകൾ, ഇത് പലതും കുത്തിവയ്പ്പിൻ്റെ രൂപത്തിലാണ് വ്യാപകമായി തന്നെ ഇപ്പോൾ ഓരോരുത്തരിലും പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കുത്തിവയ്പ്പെടുത്ത പലരും അവരുടെ ഉള്ള ആരോഗ്യം കൂടി ഇല്ലാതായി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഗവേഷണ ഫലങ്ങളും സൂചിപ്പിക്കുന്നത്. ഒസാംപിക്, ഗോവി, മൗഞ്ചാരോ എന്നീ മരുന്നുകളാണ് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ വ്യാപകമായി ശരീരഭാരം കുറയ്ക്കാനായി ഉപയോഗിക്കുന്നത്. ഇവയെല്ലാം തന്നെ ശരീരത്തിൽ കുത്തിവയ്ക്കുന്ന മരുന്നുകളാണ്. വളരെ ഫലപ്രദമായി തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ഇത് ഉപകരിക്കും എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. പലരും പറയുന്നത് ഇത് ശരീരഭാരം 1/5 വരെ ഒരു വർഷത്തിനുള്ളിൽ കുറയ്ക്കാൻ ഇത്തരം മരുന്നുകളുടെ പ്രയോഗം സഹായിക്കും എന്നാണ്. എന്നാൽ ഇപ്പോൾ ഗവേഷകർ പറയുന്നത് ഇതിൻ്റെ ഫലം നേരെ തിരിച്ചാണ് സംഭവിക്കുന്നതെന്നാണ്. നിങ്ങൾ മരുന്ന് കഴിക്കുന്നത് എത്രത്തോളം കാലം തുടരുന്നു അത്രത്തോളം നാൾ ശരീരഭാരം കുറഞ്ഞിരിക്കുകയും നിങ്ങൾ ഈ മരുന്നുകൾ നിർത്തുകയാണെങ്കിൽ വീണ്ടും ശരീരഭാരം പഴയതിനേക്കാൾ കൂടുതലായി പലരും കാണപ്പെടുന്നു എന്നാണ് ഇപ്പോൾ നടക്കുന്ന ഗവേഷണങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് വല്ലാത്തൊരു തിരിച്ചടി തന്നെയാണ് ശാസ്ത്രലോകത്തിന് സമ്മാനിക്കുന്നത്. കാരണം എല്ലാത്തിനും എളുപ്പവഴി തേടുന്ന മനുഷ്യർക്ക് കിട്ടുന്ന വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ മരുന്ന് പ്രയോഗങ്ങൾ. വിശപ്പ് കുറയ്ക്കാൻ മരുന്ന് കഴിക്കുന്ന രോഗികൾ പലരും അവ ഉപയോഗിക്കുന്നത് നിർത്താൻ മടിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ചുരുക്കത്തിൽ ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നവരുടെ ഒരു അവസ്ഥ അവർ ജീവിതകാലം മുഴുവൻ ഈ മരുന്ന് കഴിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഈ മരുന്നുകൾക്ക് അവർ അടിമയായി മാറേണ്ടി വരും. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ എപ്പോഴാണോ ഈ മരുന്ന് കഴിക്കുന്നത് നിർത്തുന്നത് അപ്പോൾ വീണ്ടും വണ്ണം പഴയതിലും ശക്തിയായി തിരിച്ചെത്തും എന്നുള്ളതാണ്. ഇത്തരം മരുന്നുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ 82ഓളം പേർ ഈയിടെ വിവിധ രോഗങ്ങൾ കാരണം മരിച്ചു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇത് പാശ്ചാത്യ രാജ്യങ്ങളിലെ റിപ്പോർട്ടാണ് ഇവിടെ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ബ്രിട്ടനിലെ Medicines and Health Care Products Regulatory ഏജൻസിയുടെ കണക്കുകൾ അനുസരിച്ച് കഴിഞ്ഞ ജനുവരി അവസാനം വരെ ശരീരഭാരം കുറയ്ക്കാൻ മരുന്നുകൾ കഴിച്ച 22 പേരാണ് മരിച്ചത്. ഛർദി, വയറിളക്കം, അപസ്മാരം, പാങ്ക്രിയാറ്റിസ് എന്നിവ ഉൾപ്പെടെയുള്ള പാർശ്വഫലങ്ങളുടെ കേസുകളും വൻതോതിൽ വർദ്ധിച്ചു വരികയാണ്. ചില രോഗികളാകട്ടെ ഈ മരുന്നൊക്കെ കഴിച്ചിപ്പോൾ കോമ സ്റ്റേജിലാണ്, അതായത് അവരുടെ ശരീരം യാതൊരു തരത്തിലും അനങ്ങാത്ത രീതിയിൽ കിടപ്പിലുമാണ്. ബ്രിട്ടനിലെ പ്രമുഖ ടെലിവിഷൻ സെലിബ്രിറ്റിയായ ഷാരോൺ ഉസ്ബോണും ഇത്തരത്തിലുള്ള ഈ ഒരു ചികിത്സയുടെ ദുരന്തഫലം ഇപ്പോൾ അനുഭവിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ ആരോഗ്യം വല്ലാതെ ക്ഷയിച്ചിരിക്കുന്നു. വീണ്ടും ഒരുപാട് പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഭക്ഷണം കഴിച്ചിട്ട് പോലും അവർക്ക് അവരുടെ ശരീരഭാരം വീണ്ടെടുക്കാനോ അല്ലെങ്കിൽ ആരോഗ്യം തിരിച്ചു കിട്ടാനോ ഒന്നും തന്നെ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഒരു കാര്യത്തിലേക്കാണ്. നമുക്ക് വണ്ണം കുറയ്ക്കണമെങ്കിൽ അല്ലെങ്കിൽ ശരീരഭാരം കുറയ്ക്കണമെങ്കിൽ അവനവൻ തന്നെ ശ്രമിക്കുക, അതിന് എക്സർസൈസ് ചെയ്യുക, നടക്കുക, ഓടുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനൊന്നും മെനക്കെടാതെ ഇത്തരത്തിലുള്ള എളുപ്പവഴികൾ തേടുന്നവരെ തേടി മരണമെത്തുന്നു എന്നുള്ളതാണ് സത്യം. നിരവധി മരണങ്ങൾ ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ രേഖപ്പെടുത്തുന്ന സ്ഥിതിക്ക് നമ്മുടെ നാട്ടിലും ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നവർ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും.